പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രവാസികളുടെ അറ്റാക്ക് മരണം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. എത്ര എത്ര പ്രവാസികളാണ് അറ്റാക്ക് മൂലം മാത്രം മരണപ്പെട്ടു പോകുന്നത്. സുബ്ഹാനല്ലാഹ്. ഇന്ന് എല്ലാവരുടെ വീട്ടിലും പ്രവാസികളുണ്ട്. അതുകൊണ്ട് എല്ലാവരും പ്രവാസികൾക്ക് വേണ്ടി ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. നമ്മുടെ പ്രവാസികൾക്ക് വേണ്ടി ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. ഒരു പ്രവാസിയുടെ വിഷമം, പ്രയാസം അത് മനസ്സിലാക്കാൻ മറ്റൊരു പ്രവാസിക്ക് സാധിക്കുകയുള്ളൂ. പ്രവാസ ജീവിതം എന്താണെന്ന് അറിയണമെങ്കിൽ അത് പ്രവാസ ലോകത്ത് ജീവിച്ച് അവിടെ ജോലി ചെയ്ത് അവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അകൽച്ചയുടെ ആ ഒരു വേദന മനസ്സിലാക്കാൻ പ്രവാസികൾക്കേ സാധിക്കുള്ളൂ. അതൊരിക്കലും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. ഒരു വല്ലാത്തൊരു ഫീലാണത്. ഞാനും ഒരു പ്രവാസിയായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രവാസികളെക്കുറിച്ച് പറയുമ്പോൾ വല്ലാത്തൊരു ഫീലാണ്. പ്രവാസികൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് സമാധാനമാണ്. അവരുടെ മനസ്സിൽ നമ്മൾ സന്തോഷമുണ്ടാക്കി കൊടുക്കുക, സന്തോഷമുള്ള വാക്കുകൾ പറയുക. ഓരോ പ്രവാസികൾക്കും പല വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. അതൊക്കെ നിയന്ത്രിച്ചു കൊടുക്കേണ്ടത് അവരെ സ്നേഹിക്കുന്ന, അവരെ ഇഷ്ടപ്പെടുന്ന, അവരിഷ്ടപ്പെടുന്ന നമ്മളെപ്പോലുള്ളവരാണ്. അവരുടെ പ്രയാസത്തിനിടയിൽ നമ്മുടെ പ്രയാസം അവരെ അറിയിക്കാതിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഇന്നെനിക്ക് അറിയിക്കാനുള്ളത് രണ്ട് പ്രവാസിയുടെ മരണമാണ്. രണ്ടും മരണപ്പെട്ടിരിക്കുന്നത് അറ്റാക്ക് മൂലം തന്നെയാണ്. ഈ ഒരു പ്രവാസി മരണപ്പെട്ടിരിക്കുന്നത് സൗദിയിൽ വെച്ചാണ്. ഇദ്ദേഹം സുബഹി നിസ്കരിച്ചു കൊണ്ടിരിക്കെ കുഴഞ്ഞു വീണ് മരണപ്പെടുകയാണ്. സുബ്ഹാനല്ലാഹ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ പലയിടങ്ങളിൽ നിന്നും എനിക്കും നിങ്ങൾക്കും അറിയാത്ത ഒരുപാട് മരണപ്പെട്ടവരുടെ വാർത്തകൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള ചില മരണങ്ങൾ നമ്മളെയൊക്കെ ഈമാനില്ലാതെ മരണപ്പെടുത്തിയേക്കാം. അതിനുവേണ്ടിയാണ് നമ്മൾ മരണത്തിന് വേണ്ടി തയ്യാറെടുക്കണമെന്ന് പറയുന്നത്. പള്ളിയിൽ സുബഹി നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു മലയാളി മരണപ്പെടുന്നത്. പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരണപ്പെടുകയാണ്. സൗദി കിഴക്കൻ പ്രദേശയിലെ നാരിലെ ലേബർ ക്യാമ്പിനോട് സമീപത്തുള്ള പള്ളിയിൽ വെച്ചാണ് ഇടുക്കിയിലെ തൊടുപുഴ സ്വദേശിയായ അൻസാർ ഹസൻ എന്ന ഈ നാൽപ്പത്തെട്ട് വയസ്സുകാരൻ കുഴഞ്ഞു വീണ് മരണപ്പെടുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. നിസ്കാരത്തിനിടയിൽ കുഴഞ്ഞു വീണ അൻസാറിനെ ഉടൻ തന്നെ മുസാഫത്ത് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല, മരണപ്പെട്ടുപോയി. പൊടുന്നനെയുള്ള അൻസാറിൻ്റെ മരണം അവരുടെ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും വല്ലാതെ ദുഃഖത്തിലാഴ്ത്തി. അൽ സുവൈദി കമ്പനിയുടെ കീഴിൽ അൽ മആദിൻ ഫോസ്ഫേറ്റിൽ ഇലക്ട്രിക്കൽ ടെക്നീഷ്യനായി ജോലി ചെയ്തു വരികയായിരുന്നു ഇദ്ദേഹം. മയ്യത്ത് മുവാസത്ത് ആശുപത്രിയിൽ മോർച്ചറിയിലാണുള്ളത്. നടപടി കർമ്മങ്ങളൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷം മയ്യത്ത് നാട്ടിലേക്ക് കൊണ്ടുപോകും. പിന്നെ ഇദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നത് കുവൈത്തിൽ വെച്ചാണ്. ഹൃദയാഘാതത്തെ തുടർന്ന് തന്നെയാണ് ഇദ്ദേഹവും മരണപ്പെടുന്നത്. കണ്ണൂർ പരിങ്ങോം ഞെക്കിളി സ്വദേശി മജീദ് മാവപ്പാടി അമ്പത്തി മൂന്ന് വയസ്സ് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇദ്ദേഹം കുവൈത്തിൽ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടിരിക്കുകയാണ്. കുവൈത്ത് കെ ഡി ഡി കമ്പനിയിലായിരുന്നു ഇദ്ദേഹത്തിന് ജോലി. K M C C, K K M A, Taliparamba C H centre Kuwait എന്നീ സംഘടനകളുടെ പ്രവർത്തകനായിരുന്നു ഇദ്ദേഹം. ഭാര്യ ഫൗസിയ, രണ്ട് മക്കളുമുണ്ട്. പടച്ച റബ്ബ് കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ, ആമീൻ. മയ്യത്ത് നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടിക്കർമ്മങ്ങളൊക്കെ അവിടെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യണം. ഈ പാപിയായ ഈ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ പടച്ച റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ, ആമീൻ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിൻ്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഇവരുടെ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്ത് ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണമേ റബ്ബേ. അർഷിൻ്റെ തണൽ നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, പെട്ടെന്നുള്ള പൊടുങ്ങനെയുള്ള മരണമാണ് റബ്ബേ, പ്രവാസിയാണ് റബ്ബേ. അവർ ജീവിതത്തിൽ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു കൊടുക്കണമേ റബ്ബേ. ഇവരുടെ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. ഇവരുടെ മക്കളെയൊക്കെ നീ തന്നെ സംരക്ഷിക്കണേ റബ്ബേ. ഇവരുടെ കുടുംബത്തെ നീ തന്നെ സംരക്ഷിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇവരുടെ കുടുംബത്തിന് ഇനി മുന്നോട്ടുള്ള ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ റബ്ബേ. ഇവരുടെ കുടുംബത്തിന് നീ ബർക്കത്തും ഇസ്സത്തും റഹ്മത്തും നീ ചൊരിഞ്ഞു കൊടുക്കണേ റബ്ബേ. ജീവിതത്തിന് വേണ്ടി ആരുടെ മുന്നിലും കൈനീട്ടാനുള്ള അവസ്ഥ നീ ഉണ്ടാക്കല്ലേ റബ്ബേ. ഒരുപാട് പ്രവാസികൾ അറ്റാക്ക് മൂലം മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. അവരുടെ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. അവരുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, മക്കൾ, ഭാര്യ എന്നിവർക്കൊക്കെ ക്ഷമയും സമാധാനവും നീ കൊടുക്കണ റബ്ബേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും കാക്കണേ റബ്ബേ.
പടച്ച റബ്ബേ, നമ്മുടെ പ്രവാസികൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ, ഞങ്ങൾക്കും നൽകണേ റബ്ബേ. കുടുംബത്തിൻ്റെ പ്രയാസങ്ങൾ അകറ്റാൻ ഒരുപാട് പ്രവാസികൾ ഇന്ന് പ്രവാസ ലോകത്തുണ്ട് റബ്ബേ. അവരുടെയൊക്കെ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീ അകറ്റി എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിച്ച് അവർക്ക് നീ സന്തോഷമുള്ള സമാധാനമുള്ള ഒരു ജീവിതം നീ കൊടുക്കണേ റബ്ബേ. അവരുടെ കുടുംബത്തിന് നീ ബർക്കത്തും ഇസ്സത്തും റഹ്മത്തും നീ ചൊരിഞ്ഞു കൊടുക്കണേ റബ്ബേ. ഒരുപാട് പ്രവാസികൾ ജോലിയില്ലാത്ത കാരണം അവിടെ ബുദ്ധിമുട്ടുന്നുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ നല്ല ജോലി പ്രദാനം ചെയ്തു കൊടുക്കണേ റബ്ബേ. ഒരുപാട് പ്രവാസികൾ അവിടെ കുടുങ്ങിക്കിടക്കുകയാണ് റബ്ബേ. അവരെ എത്രയും പെട്ടെന്ന് നീ നാട്ടിലെത്തിച്ചു കൊടുക്കണേ റബ്ബേ. അവരെ കുടുംബത്തെ നീ കാണിച്ചു കൊടുക്കണേ റബ്ബേ. ഒരുപാട് പേര് ജോലിയില്ലാത്തവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ നല്ല ജോലി നീ പ്രദാനം ചെയ്യണേ റബ്ബേ. ജീവിതത്തിന് വേണ്ടി ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ ജീവിക്കാനുള്ളൊരു വഴി നീ തുറന്നു കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെ ഉമ്മമാർക്കൊക്കെ നീ ആഫിയത്തുള്ള ഇസ്സത്തുള്ള റഹ്മത്തുള്ള ജീവിതം നീ കൊടുക്കണേ റബ്ബേ. സമാധാനം കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ മരണപ്പെട്ടു പോയവർക്ക് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണമേ റബ്ബേ. നരകം ഇവർക്ക് ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. അർഷിൻ്റെ തണൽ നീ നൽകണേ റബ്ബേ. ഇവരെയും ഞങ്ങളെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒന്നിച്ചു കൂട്ടണമേ റബ്ബേ. പടച്ച റബ്ബേ, ജോലിയില്ലാത്തവർക്ക് ജോലിയും വീടില്ലാത്തവർക്ക് വീടും ഇണയില്ലാത്തവർക്ക് ഇണയും നീ കൊടുക്കണമേ റബ്ബേ. അവർക്ക് നല്ലൊരു ജീവിതം നീ കൊടുക്കണേ റബ്ബേ. നല്ലൊരു ജീവിതം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ ദുനിയാവിൽ നിന്നും ആരെയും കഷ്ടപ്പെടുത്തല്ലേ റബ്ബേ. പടച്ച റബ്ബേ, ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ തട്ടിക്കളയല്ലേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ പറ്റുമെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക. എല്ലാവരുടെ വീട്ടിലും പ്രവാസികളുള്ളതാണ്. പ്രവാസികൾക്ക് വേണ്ടി ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.